ഓണാഘോഷത്തിന്റെ പേരിൽ കോഴിക്കോട് ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥികൾ ആഡംബര വാഹനങ്ങളിൽ നടത്തിയ അഭ്യാസത്തിൽ കേസെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. പൊതുഗതാഗതത്തിന് ശല്യമുണ്ടാക്കും വിധം നട റോഡിൽ കാറുകളുമായി പെൺകുട്ടികളടക്കം ഒരു പറ്റം വിദ്യാർത്ഥികൾ നടത്തിയ അഭ്യാസത്തെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. കോളേജ് ക്യാമ്പസിന് പുറത്ത് പൊതുനിരത്തിലൂടെയാണ് ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥികൾ റോഡിലെ മറ്റ് വാഹനങ്ങളെ പോലും അപകടത്തിലാക്കുന്ന തരത്തിൽ അഭ്യാസം നടത്തിയത്. സെപ്റ്റംബർ 11 ബുധനാഴ്ചയായിരുന്നു ഈ ഒരു സംഭവമുണ്ടായത്. മറ്റ് വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നു പോകുന്ന വഴിയിലൂടെയാണ് വിദ്യാർത്ഥികൾ ആഘോഷത്തിന്റെ പേരിലുള്ള ഈ അഭ്യാസം നടത്തിയത്. ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് MVD കേസെടുത്തത്. നിരവധി ആഡംബര കാറുകളിലും SUVകളിലുമാണ് വിദ്യാർത്ഥികൾ നിരത്തുകളിലേക്ക് ഇറങ്ങിയത്. വാഹനത്തിന്റെ ഡോറുകളിലിരുന്നും മുകളിൽ ഇരുന്നെല്ലാമായിരുന്നു അഭ്യാസയാത്ര. ഈ സമയത്ത് വാഹനമോടിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു എന്നാണ് ആദ്യം പരിശോധിക്കുക എന്നും അറിയുന്നു. അത്തരത്തിൽ വാഹനം ഓടിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് റദ്ദാക്കുന്നതിലേക്കും ഇല്ലാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിലേക്കും മോട്ടോർ വാഹന വകുപ്പ് കടന്നേക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിനു പുറമെ അഭ്യാസത്തിനായി വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുന്ന കാര്യവും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിഗണനയിലാണ്. Audi, Volkswagen Polo, Mahindra Thar, Toyota Fortuner തുടങ്ങി രൂപമാറ്റം വരുത്തിയതും അല്ലാത്തതുമായ നിരവധി വാഹനങ്ങളുമായാണ് വിദ്യാർത്ഥികൾ നിരത്തുകളിലേക്ക് ഇറങ്ങിയത്. വലിയ ആരവത്തോടെ ഒന്നിനു പിറകെ ഒന്നായി ഈ മേഖലയിൽ ഗതാഗത തടസ്സം ഉൾപ്പെടെ ഉണ്ടാക്കിയായിരുന്നു ഓണാഘോഷത്തിന്റെ പേരിലുള്ള ഈ അഭ്യാസമെന്നതും ദൃശ്യങ്ങളിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കാം. News desk, Focus News TV.